ടിപ്പിക്കലായിട്ടുള്ള കൊറിയൻ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. കൊറിയയുടെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് സ്പൈസി ഫുഡാണ് കൊറിയയിൽ, നമ്മുടെ ഇന്ത്യയിലൊക്കെ ഉള്ളതുപോലെ തന്നെയുള്ള സ്പൈസി ഫുഡാണ്. അപ്പോൾ അത് കഴിക്കാനായിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അയോണിക് ഫൈവ് ടാക്സിയാണ് പോകുന്നത്. ഇതൊരു ടിപ്പിക്കൽ കൊറിയൻ സ്ട്രീറ്റാണ്. ഒക്കെ ഫുഡിന് വേണ്ടിയുള്ള ക്യൂ ആണ് ഈ കാണുന്നതൊക്കെ. എല്ലാ സ്ഥലത്തും ക്യൂ ആണ് എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ എവിടെയോ ആണ് നമ്മുടെ ഫുഡ്, അത് കണ്ടുപിടിക്കാനുള്ള നടത്തത്തിലാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ശില്പമുണ്ട് ഇവിടെ, കുറേ മാസ്കുകൾ അടുക്കി വെച്ച പോലെ. സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങോട്ടാണ് ഇപ്പോൾ നീങ്ങുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്.
Korean style meal. All right, and uh, this is the uh, beef meat.
Korean style മീലിന് Pig meat,
Beef meat. And the vegetarian don't take it. All right, and this one and the kimchi.
Kimchi,
Kimchi is always we take it the vegetable. The napa cabbage, napa cabbage one. The with this uh, spicy sauce.
ഇത് പിഗ് മീറ്റാണ്.
And uh, liquid kimchi.
Liquid kimchi kimchi.
Liquid kimchi, and uh, it's a kind of it is a drink, drinking style kimchi, and it's a Korean is absolutely this is Korean style. Yeah. If you don't like it, you like it.
ഇവിടെ കുറേ നേരമായി നമ്മൾ സ്പൂണ് തപ്പി നടക്കുന്നത്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ സൈഡിലാണ് ഇതിൻ്റെ സ്പൂണുള്ളത്. നല്ല കണ്ടുപിടുത്തം. അപ്പോൾ അങ്ങനെ സ്പൂണുകൾ നമ്മളെടുത്ത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുന്തവും കോലും ഒക്കെ ഉണ്ട് കുത്താനൊക്കെ ഉള്ളത്. കൊറിയൻ കിച്ചണാണ് ഇവിടെ. കൊറിയൻ കൊറിയൻ കഞ്ഞി.
ഇതിൻ്റെ അകത്ത് ചിക്കനുണ്ട്, ചിക്കൻ കഷ്ണങ്ങളുണ്ട്, ക്യാരറ്റ് കഷ്ണങ്ങളുണ്ട്, ബാക്കി ക്യാരറ്റിൻ്റെ കഷ്ണമുണ്ട്.
ആ ആ ആ വെറൈറ്റിയാണ് അവിലും കഞ്ഞി.
ആ മൊത്തത്തിലൊരു വെജിറ്റബിൾ പുലാവ് ഗ്രൂവലൊക്കെ കഞ്ഞിയല്ല.
ആ ഓക്കെ, ഇതാണ് ഇവിടുത്തെ കഞ്ഞി.
കഞ്ഞിയോ എന്തോ ഒരു ഐറ്റമാണ്, കിച്ചടി എന്തും പറയാം. ഇതിൻ്റെ പേര് യാച്ചേച്ചോ എന്നാണ്. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. നിറയെ മുറ്റത്ത് നിർത്തിയിട്ടിരിക്കുന്നത് അടിപൊളി കാറുകളാണ്. ഇതൊക്കെ ഇവിടുത്തെ പോലീസിൻ്റെ കാറുകളാണ്. ഇപ്പോൾ എത്തിയിരിക്കുന്നത് Gyeongbokgung palace കാണാനാണ്. ഈ ഒരു പാലസിൻ്റെ മതിലാണ് ഇത്. ഗ്യുങ്ബോക്ഗങ് എന്ന പാലസാണ് ഇവിടുത്തെ ഏറ്റവും ടോപ്പ് പാലസ്. നമുക്ക് കാണാം ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സ് ധരിച്ചുകൊണ്ടുള്ള യുവതികളെയൊക്കെ നമുക്കിവിടെ കാണാം. ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള കൾച്ചറൽ ഡ്രസ്സാണിത്. അത് അടിപൊളി വ്യൂ ആണ് ഇവരുടെ കളർഫുൾ ഡ്രസ്സ്. നമ്മൾ japan ഇൽ കണ്ടത് വേറെ രീതിയിലുള്ള കിമോണയായിരുന്നു, ഇവിടെ ഈ രീതിയിലുള്ള ഡ്രസ്സാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു കൊട്ടാരത്തിലേക്ക് കയറുകയാണ്. വായിൽ കൊള്ളാത്ത പേരാണ്, ഗ്യങ് ബോഗങ് എന്നാണ് ഈ ഒരു പാലസിൻ്റെ പേര്. ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സ് ഇഷ്ടം പോലെ കാണുന്നുണ്ട്. ഈ ഡ്രസ്സിൻ്റെ പേര് ഹാൻബോക്ക് എന്നാണ്. വലിയൊരു പാലസാണിത്. നമ്മളിപ്പോൾ ആ ഒരു അവിടെ ഒരു പുക ഇങ്ങനെ വരുന്നത് കാണാം. അതിവിടെ ഫയർ വന്നതാണ്. ഇന്ന് രാവിലെ മുതൽ നമ്മുടെ ഫോണിൽ ഇങ്ങനെ അലേർട്ട് മെസ്സേജ് വരുന്നുണ്ട്. പക്ഷെ അവരുടെ ലാംഗ്വേജിലായതുകൊണ്ട് നമുക്കൊന്നും മനസ്സിലായിരുന്നില്ല. ഇതിൻ്റെ വാർണിംഗ് മെസ്സേജ് ആയിരുന്നു വന്നുകൊണ്ടിരുന്നത് ഇപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ നമ്മൾ പാലസിൻ്റെ എൻട്രിയിലേക്ക് കയറുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് വടക്കൻ സിയോണിലാണ്. ജോസോൺ രാജവംശത്തിൻ്റെ പ്രധാന രാജകൊട്ടാരമായിരുന്നു ഈ ഒരു പാലസ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഈ പാലസ് നിർമ്മിച്ചിരുന്നത്. ജോസോൺ രാജവംശം നിർമ്മിച്ചതിലെ അഞ്ച് പാലസ് ഉണ്ടായിരുന്നു. അതിലേറ്റവും വലുതും മനോഹരവുമായ കൊട്ടാരം ഇതാണ്. ഇവിടുത്തെ രാജ രാജാവിനെ പോലെയൊക്കെ ഡ്രസ്സ് ധരിച്ച ആളുകളാണ് ഇങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ പോകുന്നത്. വലിയൊരു ഗേറ്റാണ് ഇതിന് മുന്നിലുള്ളത്. രാജാവ് സ്വന്തം കൊട്ടാരത്തിൻ്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ കൊട്ടാരത്തിൻ്റെ ഉൾവശത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള ഏരിയ ആണ്. ഇവിടെയൊക്കെ ഇവ ട്രഡീഷണൽ ഡ്രസ്സ് അണിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാനുള്ള ആളുകളുടെ തിരക്കുകളാണ്. അവിടെയൊക്കെ നമുക്ക് കാണാം വളരെ ഭംഗിയായിട്ട് വെറൈറ്റി ഡ്രസ്സുകളൊക്കെ ധരിച്ചിട്ടുള്ള ആളുകൾ. ഇവിടുത്തെ ഒരു പരിപാടി, മെയിനായിട്ടുള്ള പരിപാടി ഇത് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സുകളൊക്കെ ധരിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എവിടെ നോക്കിയാലും അത് തന്നെയാണ്. വളരെ വ്യത്യസ്തമായിട്ട് തോന്നി എന്തായാലും. ഓ, അടിപൊളി.
കടപ്പന്തൽ പോലെ ചുറ്റിലും കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ട്രഡീഷണൽ സ്റ്റൈല് പോലെയാണ് തോന്നുന്നത്. പാലസിൻ്റെ എല്ലാ ഗോപുരങ്ങളും അല്ലെങ്കിൽ എല്ലാ വഴികളും ഒരുപോലെ ഉണ്ട്. ഗേറ്റുകളൊക്കെ ഒരുപോലെ ഉണ്ട്. തീ പിടിച്ച ഭാഗത്തേക്ക് ഹെലികോപ്റ്റേഴ്സ് ഇങ്ങനെ പറക്കുന്നത് കാണാം. തീ അണയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളമായിട്ട് പോവാണ്. വെള്ളം അങ്ങനെ തൂക്കിയിട്ടത് കാണാം. നമ്മൾ കയറിയിട്ട് ഈ ഒരു ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. ഈ പാലസിൻ്റെ മെയിനായിട്ടുള്ളൊരു ഭാഗമാണ് ഇതാണ്. അന്നത്തെ എംപറർ ഇരുന്നിരുന്ന സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ ഇതാണ്. മനോഹരമായിട്ടുള്ളൊരു ഏരിയ, ഫുള്ളായിട്ട് വുഡൻ സ്ട്രക്ചറാണ്. മരം കൊണ്ട് തന്നെയാണ് മൊത്തത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇരുന്ന് ഈ ഒരു നാട് മുഴുവൻ ഭരിച്ചിരുന്ന രാജാവിൻ്റേതൊക്കെയാണ് ഈ ഒരു ഏരിയ. ഇതാണ് ഈ കൊട്ടാരത്തിൻ്റെ ഒറിജിനലായിട്ടുള്ള ഭാഗം. ബാക്കിയുള്ളതൊക്കെ റീകൺസ്ട്രക്ട് ചെയ്തതാണ്. ഇവിടെ ഉള്ളിലേക്ക് ജനങ്ങളെ അനുവദിക്കാത്തത് തന്നെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കൊട്ടാരത്തിൻ്റെ ഭൂരിഭാഗവും japan സാമ്രാജ്യമാണ് നശിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജനുവരി ഇരുപത്തൊന്നിന് ഇതൊരു സാംസ്കാരിക സ്വത്തായിട്ട് നിയോഗിക്കപ്പെടുകയായിരുന്നു. അതിനുശേഷം ഇതൊക്കെ ഒന്ന് റിനോവേറ്റ് ചെയ്ത് പുതിയ രീതിയിൽ അന്നത്തെ അതേ രീതി നിലനിർത്തിക്കൊണ്ട് റിനോവേറ്റ് ചെയ്യായിരുന്നു. നമ്മളിതിൻ്റെ അടുത്ത ഭാഗത്തേക്കാണ് പോകുന്നത്. ഇത് മനോഹരമായിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. ഇനി നമ്മൾ പോകുന്നത് ഇതിൻ്റെ പാലസിൻ്റെ സൈഡിലേക്കാണ്. അതായത് താമസം ഒക്കെ നടത്തുന്ന സ്ഥലമാണ്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ദർബാർ പോലെയായിരുന്നു. ഇവിടെ ആളുകളെ റിസീവ് ചെയ്യുക, അതുപോലെ തന്നെ രാജാവ് ജനങ്ങളെ മുഖം കാണിക്കുക, അങ്ങനെയുള്ള സ്ഥലമായിരുന്നു. ഇത് പാലസ് സൈഡാണ്. ഈ ഭാഗങ്ങളൊക്കെ പാലസിൻ്റെ മറ്റ് ഭാഗങ്ങളാണ്. ഇത് മനോഹരമാണെന്ന് നോക്കുക. വലിയൊരു തടാകം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു മണ്ഡപമുണ്ട്. അന്നത്തെ ലക്ഷൂറിയസ് ലൈഫ് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാജാവും മന്ത്രിയൊക്കെ പോകുന്നുണ്ട്, തലയിൽ കൊട്ടയൊക്കെ ഇട്ടിട്ട്. ഇവിടുത്തെ ഒരു സ്റ്റൈലാണ് കൊട്ടത്തൊപ്പി.
ഇത് ബ്രെയിൻ ലിപിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു മോഡലാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി കൊട്ടാരക്കെട്ടിനകത്തേക്കൊക്കെ ഒന്ന് നമുക്ക് കയറി നോക്കാം, ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത്. അങ്ങനെ ഈ ഒരു ഭാഗത്തെ കുറേ കുട്ടികളുടെയൊക്കെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു, ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ട് പിള്ളേരുടെ കൂടെ. ഇവിടെയൊക്കെ പാലസിൻ്റെ അതിഗംഭീരമായിട്ടുള്ള ഭാഗങ്ങളാണ്. കുറേയൊക്കെ റീകൺസ്ട്രക്ട് ചെയ്തതാണ്. അല്ല, അന്ന് അന്ന് കാലത്തുണ്ടായിരുന്ന കുറേ കാര്യങ്ങൾ നിലനിർത്തി ഗംഭീരമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇതൊക്കെ എന്താണെന്നൊന്ന് കയറി നോക്കാം നമുക്ക്. ഇവിടെ അതുപോലെ തന്നെ രാജാവിനൊക്കെ ഇരിക്കാനും സഭ കൂടാനും ഒക്കെ ഉള്ള സ്ഥലങ്ങൾ തന്നെയാണ്. മുകളിലുള്ള കളേഴ്സൊക്കെ നോക്കുക, പെയിൻറ്റിങ്ങൊക്കെ ഗംഭീരം. എല്ലാ ഭാഗങ്ങളും ഇതുപോലെയാണ്, വളരെ കളർഫുള്ളായിട്ട് ഇങ്ങനെ നിലനിർത്തിയിരിക്കുകയാണ്. ഇനി കൊട്ടാരത്തിൻ്റെ മറ്റൊരു സൈഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഇത് നടന്നാലും നടന്നാലും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ ഭാഗങ്ങളും കണ്ടിട്ട് ഏകദേശം ഒരുപോലെ തന്നെയുണ്ട്. ഒരേ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ തന്നെയായതുകൊണ്ട് ഒരേപോലെ തന്നെയുണ്ട്. എല്ലാ സ്ഥലവും ഒന്ന് കയറി നോക്കാം. വലിയ കൊട്ടാരം തന്നെയാണിത്. ഏക്കർ കണക്കിന് വ്യാപിച്ച് കിടക്കുകയാണ്. നടന്ന് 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 ഒരു വഴിക്കായി. അയ്യോ, ഇതൊക്കെ കയറി നോക്കട്ടെ ഇവിടെ എന്താണ് കാണാനുള്ളതെന്ന്. ഒരു മണ്ഡപം പോലെ ഉണ്ടാക്കിയിട്ടതാണ്. ഇതൊക്കെ അവരുടെ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ ആയിരിക്കും. ഇതൊക്കെ ഓരോരോ അറയായിട്ട് തിരിച്ചുകൊണ്ടാണ് ഇവിടെ തുറന്നിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഇതൊക്കെ ഓരോ അറകളായിട്ട് തിരിച്ചുകൊണ്ട് അവർ താമസിക്കുന്നൊക്കെ സ്ഥലങ്ങളായിരിക്കാം. എല്ലാവരും ഫോട്ടോ എടുപ്പിൻ്റെ ഗംഭീര തിരക്കിലാണ്. ആ അതിഭംഗിയുള്ള സുന്ദരികളൊക്കെയാണ്. മറ്റൊരു ഏരിയയിലേക്ക് കയറുകയാണ്. ഇതാണ് ഏകദേശം എൻഡ് എന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ ഇതുമല്ല എൻഡ്. ഇനിയും നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. വലിയൊരു പൂന്തോട്ടത്തിൻ്റെയൊക്കെ ഒരു സൈഡുണ്ട്. ഓ, വലിയൊരു ഏരിയ തന്നെയാണ് ഈ ഒരു ഭാഗം. ഇവിടെയും താമസത്തിനൊക്കെയുള്ള സൗകര്യം ഒക്കെയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. അതിന് പുറകിലായിട്ട് വലിയൊരു പൂന്തോട്ടമുണ്ട്. നടന്ന് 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 നമ്മൾ വഴി തെറ്റിപ്പോവും.
ഇവിടെ ഇതേപോലെ ഇവർ താമസിച്ചിരുന്ന സ്ഥലങ്ങളാണ്, താമസ സ്ഥലങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്തൊക്കെ. ഇതൊക്കെ ബാത്റൂമിൻ്റെ ടോയ്ലറ്റ്സിൻ്റെ ഒക്കെ ഔട്ടിങ് ഔട്ട് വരുന്ന ഭാഗമാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും എൻഡ് വരെ എത്തി. ഇനി പുറകിലൊരു ഗാർഡനാണുള്ളത്. ഗാർഡൻ ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. പടിക്കെട്ടുകളൊക്കെ വളരെ വ്യത്യസ്തമാണ്. പിന്നെ പുറകിൽ വലിയൊരു ഗാർഡൻ ഉണ്ട്. ഈ ഗാർഡനിൽ ഒരുപാട് ചെറിയ പൂക്കളുണ്ട്. ആ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കൊട്ടാരത്തിൻ്റെ ഏകദേശം ഒരു ലുക്ക് നമുക്ക് കിട്ടും. എത്രയെങ്ങാനും ഏരിയ ഉണ്ട് ഈ ഒരു സ്ഥലം എന്നുള്ളത്. വെയിലുണ്ടെങ്കിലും തണുപ്പുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇതൊക്കെ കൊട്ടാരത്തിൻ്റെ പുനർനിർമ്മിക്കപ്പെട്ട ഭാഗങ്ങളാണെന്ന് തോന്നുന്നു. നല്ലൊരു പൂന്തോട്ടമാണ് ഈ ഭാഗത്തൊക്കെ. വ്യത്യസ്തമായിട്ടുള്ള പൂക്കളൊക്കെ ഉള്ള മനോഹരമായിട്ടുള്ള പൂന്തോട്ടം. ഇത് കിങ്ങിൻ്റെ മദർ താമസിച്ചിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഈ പാലസുമായി ബന്ധപ്പെട്ടുള്ളൊരു മ്യൂസിയത്തിലാണ്. ആ മ്യൂസിയത്തിൻ്റെ കാഴ്ചകളൊക്കെയാണ് നമുക്കിനി കാണേണ്ടതുള്ളത്. ഇതൊക്കെ സാക്കുറ മരങ്ങളുണ്ട്, പൂത്തൊലഞ്ഞ് നിൽക്കുന്നു. ഇത് ഡിഫറൻ്റ് മാസങ്ങളെ പ്രതിനിധീകരിക്കുന്ന പന്ത്രണ്ട് ശില്പങ്ങളാണ്. ഓരോരോ മാസങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. National Folk Museum of Korea. ഈ ഒരു ബിൽഡിങ്ങിനകത്തേക്ക് കയറുകയാണ്. ഓ, വളരെ വിശാലമായിട്ടുള്ളൊരു ഏരിയ. ഇവിടെ ഇതിനകത്തായിട്ട് തന്നെ ഒരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്. മ്യൂസിയത്തിലെ കാഴ്ചകളാണ്. Scholar proper dressing and might cultivation.
En lugar de What's not, is not sufficient. Ese para la, para la.
ഇവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാനുണ്ട്. ഇവിടെ ഡ്രസ്സുകൾ മുതൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്. മിലിറ്ററി ഓഫീസേഴ്സിൻ്റെ ഡ്രസ്സ് മോഡലാണ്. ഇരുപതാം നൂറ്റാണ്ടിലുള്ള കിണറിൻ്റെ മോഡലാണിത്. മൂന്ന് വെള്ളം കോരിക്കൊണ്ടിരുന്ന ഉപകരണം അടക്കം.
ഐസിൽ നിന്ന് ഫിഷിനെ പിടിക്കുന്നതിനുള്ള ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇത് പണ്ട് കാലത്തെ ഫാമിംഗ് ലൈഫ്, ഫാമേഴ്സിൻ്റെ ഓരോരോ കാര്യങ്ങളാണ്. അന്നത്തെ സ്റ്റോറേജ് സംവിധാനങ്ങളൊക്കെയാണ്. ഭരണികൾ പോലുള്ള ഐറ്റങ്ങളൊക്കെ കലാകാരന്മാരുടെ വർക്ക്ഷോപ്പാണ്. അന്നത്തെ ചെരുപ്പുകളും കാലണകളും ഒക്കെയാണ്. മാർക്കറ്റിലുള്ള മെയിൻ കാര്യങ്ങളൊക്കെയാണ്. അന്നത്തെ പഴയ കുറേ ഫോട്ടോസൊക്കെ ഉണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെയ്ത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. ഡ്രസ്സിങ് രീതികൾ, വിൻ്ററിലെ ഡ്രസ്സിങ് ആണ്. തണുപ്പ് കാലത്ത് അവർ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ. വനിതകളുടെ സ്യൂയിങ് ആണ് അവരുടെ ഓരോരോ കാര്യങ്ങൾ, വസ്ത്രങ്ങളൊക്കെ. മെഷീൻ, തയ്യൽ മെഷീൻ. ഇന്ന് നമ്മൾ നടന്ന ഒരു വിശാലമായ ഹാളിലേക്ക് വീണ്ടും എത്തുകയാണ്. ഇന്ന് പെർമനൻ്റ് ആയിട്ടുള്ള എക്സിബിഷൻസും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അന്നത്തെ കൊറിയൻ സംസ്കാരമൊക്കെയാണ്. മഞ്ഞുകാലത്തുള്ള അവരുടെ നൂല് നൂൽപ്പും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. വസ്ത്രങ്ങളുണ്ടാക്കുന്നതൊക്കെ, ബാമ്പു കൃഷിയും അങ്ങനെയുള്ള ഓരോ കൃഷിയും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഓരോ കാലഘട്ടത്തിലുള്ള അവരുടെ ജീവിതം, ഭക്ഷണ രീതികൾ, കാര്യങ്ങളൊക്കെ. നല്ലൊരു ശില്പമുണ്ട് ഇവിടെ. മരത്തിൻ്റെ വേരിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കാർഷിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഓരോ സീസണിലെ കാർഷിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട എക്യുപ്മെൻസൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ മുഴുവൻ ഉപയോഗിച്ചിരിക്കുന്ന ഐറ്റംസും എല്ലാ കാര്യങ്ങളും. ഒരു മുളങ്കാടൊക്കെ കാണിക്കുന്നുണ്ട്. നല്ലൊരു ചിക്കൻ ഉണ്ട് ഇവിടെ, സ്റ്റീംഡ് സോഫ്റ്റ് ചിക്കൻ.
കാർഷിക വിളവെടുപ്പ് സമയത്തെ ആഘോഷങ്ങളൊക്കെയാണ്, അതിന് ഉപയോഗിച്ചിരിക്കുന്ന കോലങ്ങളൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. മധുരപലഹാരങ്ങൾ, വിൻ്റർ ക്ലോത്ത്സ്. സിയോളിലെ മഞ്ഞുകാലമാണ് കാണുന്നത്. മഞ്ഞുകാലത്ത് ഇത്തരത്തിലായിരിക്കും ഇവിടെയൊക്കെ. ഒരു ചെറിയൊരു ഗ്രാമം തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രസമായിട്ടുണ്ട്. നമുക്ക് കയറി ഇരിക്കുകയൊക്കെ ചെയ്യാം. മഞ്ഞുകാലം കഴിഞ്ഞ് അടുത്ത കാലഘട്ടം വന്നു, അതാണ് ഇവിടെ കാണിക്കുന്നത്. ഓരോ കാലഘട്ടത്തിലെ വ്യത്യസ്തമായിട്ടുള്ള ജീവിത രീതികളൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. വീടുകളൊക്കെയാണ് ഒക്കെ റീകൺസ്ട്രക്ട് ചെയ്ത മോഡലിൽ ഇവിടെ നമുക്ക് കാണാനുള്ള സൗകര്യമുണ്ട്. ഇതൊക്കെയാണ് ഈ മ്യൂസിയത്തിൻ്റെ കാഴ്ചകൾ, ഫോക്ക് മ്യൂസിയത്തിൻ്റെ. അങ്ങനെ കുറേ കാഴ്ചകളുണ്ട് ഇവിടെ. എല്ലാം കണ്ടുകൊണ്ട് മരമൊക്കെ വെച്ചിട്ടുണ്ട് നല്ല ഭംഗിയിൽ. ഒരു വില്ലേജൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞതിന് ശേഷം വരനും വധുവും വീട്ടിലേക്ക് വരുന്നതാണ് ഈ ഒരു രംഗം. അവർ കൊണ്ടുവരുന്ന ഓരോരോ ഡിഷസും കാര്യങ്ങളൊക്കെയാണ്. രണ്ട് കോഴിയൊക്കെ ഉണ്ട്. മ്യൂസിയത്തിൻ്റെ ഒരു ടോട്ടൽ ലുക്കാണിത്. ഫ്രണ്ട് വ്യൂ ആണ്. നല്ല മനോഹരമായിട്ടുണ്ട്. ശരിക്കും ഒരു ടിപ്പിക്കൽ ആ ഒരു സ്റ്റൈലിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു ബിൽഡിങ്. ഇതിൻ്റെ ഗൈഡാണ്, ഗൈഡ് മാപ്പാണ് നാഷണൽ ഫോക്ക് മ്യൂസിയത്തിൻ്റെ. ആ ഇതൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് ഈ സ്ഥലങ്ങളൊക്കെ. ഗേറ്റ് തന്നെ നോക്കുക, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നമ്മൾ ആ പാലസും അതുമായി ബന്ധപ്പെട്ട മ്യൂസിയവും ഒക്കെ കടന്ന് പുറത്തേക്കെത്തി. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണം. തെരുവിൽ മാജിക്കൊക്കെ നടക്കുന്നുണ്ട്.
수가 있어요. 어, can you can you like magic?
Oh super.
Thank you. 지금 하고 있는 마술 앞에서 보시면 조금 더 재미있게 보실 수 있어요. 그리고